മോളെന്താ സൂപ്പർ എന്ന് പറഞ്ഞെന്നല്ലേ നിങ്ങളെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കണത്? എന്നാൽ ഞാൻ ദേ പറഞ്ഞു തരാവേ. ഞാൻ അഞ്ജലി, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മുട്ട ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ആ സമയം തന്നെ നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അല്പം എണ്ണയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ഇട്ട് നന്നായിട്ട് ചിക്കിയെടുക്കണം. വെന്ത് കഴിയുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനിയുള്ള എല്ലാം നമ്മൾ ഈ ചീഞ്ചട്ടി തന്നെയാണ് ചെയ്യുന്നത്. നമുക്കതിനായിട്ട് അല്പം ക്യാരറ്റ്, ക്യാബേജ്, സവാള ഇവയെല്ലാം ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. ചൂടായിരിക്കുന്ന ചീഞ്ചട്ടിയിലേക്ക് അല്പം എണ്ണയൊഴിച്ച് അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ക്യാബേജും ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന യിപ്പി നൂഡിൽസിൻ്റെ ഒരു പാക്കറ്റ് മസാല പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. മസാല ഇതിൽ കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. യിപ്പി നൂഡിൽസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണം ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. ആ നുറുക്കി വെച്ചിരിക്കുന്നത് ഈ മിക്സ് ചെയ്തിരിക്കുന്ന മസാലയിലേക്ക് നമ്മളിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചീഞ്ചട്ടിയിലിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം പതിയെ പതിയെ അല്പ അല്പമായി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഒരു പാക്കറ്റും കൂടിയുണ്ട്. ആ പാക്കറ്റ് മസാലക്കൂട്ടും കൂടി ഇട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. അതിൻ്റെ വേവിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ അല്പ അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയും ഇട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിക്കാനായിട്ട് സെർവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതാട്ടോ മോൾ, ഞാൻ വല്ലപ്പോഴും കേട്ടോ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഈ രീതിയിലാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും ബൈ ബൈ, thank you.